കോഴിക്കോട് കുറ്റിക്കാട്ടൂർ മേലെ വിരിപ്പാടത്ത് ഉപയോഗശൂന്യമായ കിണറ്റിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറച്ച് കത്തിച്ചത് പ്രദേശവാസികൾക്ക് ദുരിതമായി. പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. വെള്ളിമാട് കുന്നിൽ നിന്ന് ഫയർ യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. പെരുവയൽ പഞ്ചായത്തും മെഡിക്കൽ കോളേജ് പോലീസും സ്ഥല ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു.
ഇന്നലെ ഉച്ച മുതലാണ് സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ പ്ലാസ്റ്റിക് നിറച്ച് അതിന് തീയിട്ടത്. പുക ഉയർന്നതോടെ സമീപത്തുള്ള ആളുകൾ വെള്ളമൊഴിച്ച് ഇത് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നാൽ വീണ്ടും വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്നും പുക ഉയരുകയായിരുന്നു. രാത്രിയോടെ കനത്ത പുക പടർന്നു. പരിസരത്തെ വീട്ടുകാർക്ക് വീട്ടിനുള്ളിൽ ഇരിക്കാൻ കഴിയാത്ത അത്രവിധം ദുരിതമായി.
എവിടുന്നാണ് ഈ പുക വീണ്ടും വളരെ ശക്തിയായി വരികയുണ്ടായത്. എന്താ വെച്ചാൽ ഈ പ്രദേശത്ത് ഇവിടെ ഒരു കിണർ, ഉപയോഗിക്കാത്തൊരു കിണറുണ്ട്. ഈ കിണറിൽ ഉള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കൊണ്ടുപോയി തള്ളിയിട്ട് ഈ കിണറിലും കൂടിയാണ് തീ കൊടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായിട്ട് രാത്രി ഈ പുക വരാൻ കാരണം. അങ്ങനെ ഞങ്ങൾ വളരെ വളരെ രാത്രി ഒരു രക്ഷയുമില്ലായിട്ട് വീട്ടിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും തന്നെ പ്രായമുള്ള ആളുകളുണ്ട്, ആസ്തമ രോഗികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവർക്ക് ആർക്കും ഇവിടുത്തെ അടുത്ത പ്രദേശങ്ങളിലൊന്നും നിൽക്കാൻ കഴിയില്ല.
വെള്ളിമാടുകുന്നിൽ നിന്നെത്തിയ ഫയർ യൂണിറ്റ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് പുലർച്ചെയോടെയാണ് തീയും പുകയും നിയന്ത്രണ വിധേയമാക്കിയത്. പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചതിൽ സ്ഥലം ഉടമയ്ക്കെതിരെ പിഴ അടക്കമുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് പെരുവയൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഇത്തരത്തിലുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള നടപടി എടുത്തിട്ടുള്ളത് ആരായാലും ആ ബന്ധപ്പെട്ടവർക്കെതിരെ കർശനമായ നടപടി പെരുവയൽ ഗ്രാമപഞ്ചായത്ത് എടുക്കും. അതിന് എല്ലാ രീതിയിലും ഈ ഒരു നിലപാടിനോടൊരു കാരണവശാലും യോജിക്കാൻ സാധ്യമല്ല.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെയും തീരുമാനം. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.